എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ രണ്ട് നില വീട് വിൽപ്പന കേട്ടോ. ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കാണ്. രണ്ട് നില വീടാണ്, 4 ബെഡ്റൂമാണ്, 2 ബെഡ്റൂം അറ്റാച്ച്, ഒരു കോമൺ, ഒരു നോർമൽ റൂം. അത് നമുക്ക് സ്റ്റഡി റൂമായിട്ട് ഉപയോഗിക്കാം, റൂമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ 4 റൂമാണ്. 4 റൂം, കിച്ചൺ, വർക്ക് ഏരിയ. ഇതിൻ്റെ ഫ്രണ്ടേജ് വന്നിട്ട് PWD റോഡാണ്, ബസ് റൂട്ടാണ്. അപ്പോൾ ഇതിനിവിടെ ഒരു ഗേറ്റ് നമുക്കുണ്ട് മുമ്പിലേക്ക് കയറാൻ. ഇവിടെ സിറ്റ് ഔട്ട്. ഇത് 8 വർഷത്തെ പഴക്കമായ വീടാണ്. 8 വർഷം പഴക്കമായ വീടാണെന്നാണ് പറയണത്. ഇവിടെ നമുക്കൊരു പോർച്ചുണ്ട്. കാറിടാൻ പറ്റിയൊരു പോർച്ചുണ്ട് ഇവിടെ. അടിപൊളി പോർച്ചാണ് ഇവിടെ. അതുപോലെ മിറ്റം എല്ലാം ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. 4 വശവും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട് വീടിൻ്റെ കേട്ടോ. 4 വശം മതിൽ കെട്ടി തിരിച്ച വീടാണ്. 2 നില വീടാണ്. റോഡിൻ്റെ ഫ്രണ്ടേജ് റോഡാണ്, ടാറ്റ റോഡാണ്. ഇവിടെ കിണർ, മുമ്പ് തന്നെ കിണറുണ്ട്. പറ്റാത്ത വെള്ളം സൗകര്യമുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്ന 7.5 സെൻറ്റ് സ്ഥലത്തിനകത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 1900 സ്ക്വയർ ഫീറ്റിലാണ് വീട് പണിതേക്കണത്. അത് 1900 സ്ക്വയർ ഫീറ്റിലാണ് വീട് പണിതിരിക്കുന്നവർ. ഇത് പുറകുവശം 4 വശവും മതിൽ കെട്ടിയിരിക്കുകയാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന ആലപ്പുഴ ഡിസ്ട്രിക്ട് ചെങ്ങന്നൂർ താലൂക്ക് തിരുവൻവണ്ടൂർ പഞ്ചായത്തിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തിരുവല്ലയ്ക്ക് 7, ചെങ്ങന്നൂരിന് 6 കിലോമീറ്റർ, ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ പോയ KM ചെറിയാൻ്റെ ഹോസ്പിറ്റലുണ്ട്. 6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ, 6.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പരുമല ഹോസ്പിറ്റൽ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. സ്കൂള്, കോളേജ്, പള്ളി, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ടേജ് വന്നിട്ട് ടാറിട്ട റോഡാണ്, ബസ് റൂട്ടാണ്. പ്രോപ്പർട്ടി ചെയ്യുന്ന 7.5 സെൻറ്റ് സ്ഥലത്തിനകത്താണ്. 1900 സ്ക്വയർ ഫീറ്റിൽ പണിത വീടാണ്. 4 bedroom, kitchen, work area, sit out. അപ്പോൾ ഇത് സിറ്റ് ഔട്ടാണ്. ഇത് ഹാള്, ഇത് ഹാളാണ്. അവിടെ റൂമാണ്, ഇവിടെ ഒരു റൂമുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്.
മുകളിലേക്കുള്ള സ്റ്റെപ്പാണിത്. രണ്ട് നില വീടാണ്. 1900 സ്ക്വയർ ഫീറ്റിലുള്ള വീട്. ഇത് മുകളിലത്തെ ഒരു റൂം. ഇവിടെ അറ്റാച്ച് ബാത്റൂമുണ്ട്. അറ്റാച്ച് ബാത്റൂം ഈ സൈഡിൽ കാണുന്ന അറ്റാച്ച് ബാത്റൂമാണ്. ഒരു സ്റ്റഡി റൂമാണ്. ഇത് കിച്ചണാണ്. ഇവിടെ വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പോൾ ഈ വീടിന് വില ചോദിക്കുന്ന അവർ 65 ലക്ഷമാണ്. പിന്നെ നെഗോഷ്യബിളാണ്. ആവശ്യക്കാരൻ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുകൊണ്ട് ഇതിൻ്റെ പുറകുവശത്ത് നമുക്ക് അലക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അലക്കെല്ലാം ഉണ്ട്. ഇതാണ് ബാക്ക് സൈഡ്. മൊത്തം ഇന്റർലോക്ക് ഇട്ടിരിക്കുന്നതാണ്. നാല് വശം മതിൽ കെട്ടി തിരിച്ചിട്ട്. ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന 7 സെൻറ്റ് സ്ഥലം. 7 സെൻറ്റ് സ്ഥലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് property. ഓക്കെ, അപ്പോൾ property ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യക്കാർ ഈ നമ്പർ വിളിക്കുക.